ആധാർ എൻറോൾമെന്റ് കുറ്റമറ്റതാക്കുക എന്ന ലക്ഷ്യത്തോടെ അക്ഷയയിലെ ആധാർ ഓപ്പറേറ്റർമാർക്കായി ആധാർ എൻറോൾമെന്റ് പരിശീലന പരിപാടി അഞ്ചൽ മുക്കട ജംഗ്ഷനിലെ അക്ഷയ സെന്ററിൽ സംഘടിപ്പിച്ചു. APC Ratheesh പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി.
എനിക്ക് ഒഴിവാക്കപ്പെടാത്ത ഒരാൾ വരുന്നു, ഒരു രേഖയുമില്ല, അയാൾക്ക് ആധാർ തിരുത്തണം, അത്യാവശ്യമാണ്, രണ്ടാഴ്ചക്കുള്ളിൽ അയാൾക്ക് ഇത് ചെയ്യണം, അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ ഇത് ചെയ്യണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കുഴപ്പമില്ല, ഞാൻ റെഡിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് വേറെ ഒരാളുടെ രേഖ എടുത്ത് വെച്ച് സ്കാൻ ചെയ്ത് കൊടുക്കും. അത് ഫ്രോഡായി. അങ്ങനെ ആരും നമ്മൾ ചെയ്യത്തില്ല. ഇവിടെ ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്ത് പറ്റുന്നു, നേരത്തെ പറഞ്ഞ ആ ശ്രദ്ധക്കുറവ് കൊണ്ട് മാറിപ്പോകുന്നതാണ്. സംഭവിച്ചിട്ടുള്ളത് അത് തന്നെയാണ്. വേറൊരാളുടെ ഡോക്യുമെന്റ് ഏതിലേക്ക് കയറി വരും? ഈ പറയുന്ന ആളിൻ്റെ എൻറോൾമെൻറ്റിലേക്ക് കയറി വരും. അത് ഏത് കാറ്റഗറിയിൽ വരും? ഫ്രോഡ് കാറ്റഗറിയിൽ വരും. ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും മനഃപൂർവ്വമല്ല, ഇതെല്ലാം ചെറിയ ഒരു ശ്രദ്ധയുടെ ഭാഗമായിട്ട് വന്ന് പോകുന്ന കാര്യങ്ങളാണ്. മിസ്സിംഗ് ഡോക്യുമെന്റ് സംഭവിക്കുന്ന കാര്യമേ അല്ല. അതിന് UID പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ മുമ്പിലാണ് ഫസ്റ്റ് സ്കാൻ ആവുന്നത്.
കേരളത്തിൽ ആധാർ സേവനങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നത് അക്ഷയ സെന്ററുകൾ വഴിയാണ്. മികച്ച പരിശീലനത്തിലൂടെ ആധാർ സേവനങ്ങൾ പൂർണ്ണമായും കുറ്റമറ്റ രീതിയിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആധാർ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്.
സബ്മിറ്റ് ചെയ്യും. റീസർട്ടിഫിക്കേഷൻ വരുമ്പോൾ ഓതറൈസേഷൻ ലെറ്റർ കൊടുക്കണം. ഓതറൈസേഷൻ ലെറ്ററിന് വരുമ്പോൾ അതിനകത്ത് കവറിംഗ് ലെറ്റർ ഉണ്ടായിരിക്കണം, ഓതറൈസേഷൻ ലെറ്ററിന്റെ കോപ്പി ഉണ്ടായിരിക്കണം, ഫിൽഡ് കോപ്പി, ഫോട്ടോ ഒട്ടിച്ചത്. ഒപ്പം ആ ആളിന്റെ പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റും ആധാറിന്റെ കോപ്പി, സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ഉണ്ടായിരിക്കണം.
ആധാർ ഓപ്പറേറ്റർമാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചെറിയ തെറ്റുകൾക്ക് പോലും 1000 രൂപ മുതൽ 1,00,000 രൂപ വരെ UIDAI പിഴ ഈടാക്കുന്നുണ്ട്. കൂടാതെ 1 വർഷം മുതൽ 5 വർഷം വരെ സസ്പെൻഷനും ഓപ്പറേറ്റർമാർ നേരിടേണ്ടി വരുന്നു. ഇത്തരം ശിക്ഷാ നടപടികളിൽ നിന്നും ഓപ്പറേറ്റർമാരെ സഹായിക്കുവാൻ ഇത്തരം പരിശീലന പരിപാടികളിലൂടെ സാധിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു.
ഉണ്ട്, ഓപ്പറേറ്റർ നെയിമുണ്ട്, ചെക്ക് ഡേറ്റ് ഉണ്ട്, EID നമ്പറുണ്ട്, ഓപ്പറേറ്റർ പേരുണ്ട്, ഓപ്പറേറ്റർ ID ഉണ്ട്. ഇത് വെച്ച് അവരവർക്കുള്ള ഓപ്പറേറ്റർ ID വെച്ചിട്ട് അത് സെർച്ച് ചെയ്യാൻ സെർച്ച് ചെയ്യും. പിന്നെയുള്ള പ്രശ്നമെന്ന് വെച്ചാൽ ഇതെങ്ങനെ ഈ ഒരു പാക്കറ്റ് റിജക്റ്റ് ആയി എന്നുള്ളതാണ്. അത് ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാൻ അന്ന് രണ്ട് എക്സൽ ഫയൽ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു. ഒരു എക്സൽ ഫയൽ ഈ പറയുന്ന ഡെഫിഷ്യൻസി റിപ്പോർട്ടും രണ്ടാമത്തെ എക്സൽ ഫയൽ എന്ന് പറയുന്നത് ഈ പറയുന്ന എറർ കോഡുമാണ്. ഇതിനകത്ത് ഫസ്റ്റ് കോളവും ലാസ്റ്റ് കോളവും ചെക്ക് എററും എറർ ഡിസ്ക്രിപ്ഷൻ അപ്ഡേറ്റഡും ഇതിനകത്തുണ്ട്, ഡെഫിഷ്യൻസി റിപ്പോർട്ടിനകത്തുണ്ട്. നിങ്ങൾ ഫസ്റ്റ് കിടക്കുന്ന ഒരു സെക്കൻഡ് റോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സെക്കൻഡ് റോയിൽ നാലാമത്തെ കോഡ്, അത് കണക്ക് ആറാമത്തെ കോളത്തിലുള്ള
DPM Jithin Raju, Akshaya block കോർഡിനേറ്റർമാരായ സജിത, രാജൻ, ലീന തുടങ്ങിയവർ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.